കുടജാദ്രിയിൽ നിന്ന് വന്ന ക്ഷീണത്തിൽ എല്ലാവരും നേരത്തെ ഫുഡൊക്കെ കഴിച്ച് കിടന്നു. ഫുഡ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത് ഡ്രൈവർ ചേട്ടൻ തന്നെയാണ്. അവരുടെ പാക്കേജിൽ അതും കൂടി ഇൻക്ലൂഡഡ് ആണ്. നെക്സ്റ്റ് ഡേ ഞങ്ങൾ രാവിലെ തന്നെ പോകുന്നത് മുരുഡേശ്വര ക്ഷേത്രത്തിലാണ്. Karnataka യിലെ അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന വളരെ മനോഹരമായൊരു ക്ഷേത്രമാണ്. ഇരുപത് നിലകളായിട്ട് നിൽക്കുന്ന ഈ ഗോപുരവാതിൽ കടന്നിട്ട് വേണം നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. ഗോപുരവാതിലിൻ്റെ ഉള്ളിലായിട്ട് ലിഫ്റ്റ് ഉണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് കയറിയിട്ട് നമുക്ക് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. Karnataka യെ നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കുന്നതിൽ പ്രധാന പങ്ക് അവിടുത്തെ ക്ഷേത്രങ്ങൾക്കാണല്ലോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പല പല സ്റ്റേറ്റിൽ നിന്നുള്ളവരെയും നമുക്കവിടെ കാണാനായിട്ട് പറ്റുമായിരുന്നു. ഞാൻ ഇന്നലെ കുടജാദ്രിയിൽ കണ്ട കുറേ പേരെ ഇന്നും ഇവിടെ കണ്ടു. ഈ ഗോപുരവാതിൽ നമ്മൾ കടന്ന് ചെല്ലുന്നത് ശിവക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കാണ്. മറ്റുള്ള ശിവക്ഷേത്രങ്ങളെ വെച്ചിട്ട് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ സാധാരണ കാണാറുള്ളത് കല്ലിൽ കൊത്തിയ വിഗ്രഹങ്ങളാവാറുണ്ട്. ഇത് ഒരു മനുഷ്യരൂപേണ മുഖമുള്ള ഒരു ശിവനെയാണ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ ഈ കാണുന്ന പ്രതിമ കാണാനുള്ള ഒരു ആവേശത്തിലാണ് ഞാൻ മുരുഡേശ്വരം എന്ന് കേട്ട പാടെ കേൾക്കാതെ പാടി ഓടിയത്. ഇത് അമ്മയ്ക്കാണെങ്കിൽ ആനേനെ കണ്ട അപ്പം ഫോട്ടോ എടുക്കണം, ആനയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കണം. അപ്പം നമ്മളത് സാധിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളകത്ത് കയറി. അകത്ത് കയറുമ്പോൾ ഇതാ അതുപോലെ സ്റ്റെപ്പുകളാണ് സൈഡിൽ കൂടെ അകത്തേക്ക് കയറി അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാനുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പ് വഴിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് നോക്കുമ്പോൾ തന്നെ ബീച്ച് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ വഴി ചെന്നെത്തുന്നത് സൈഡിലായിട്ട് അറബിക്കടലും അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന വലിയൊരു അമ്പലവും കാണാൻ നല്ല ഭംഗിയാണ്. മഴയായ കാരണം നല്ലോണം കടൽ രോക്ഷമായിട്ടാണ് ഒഴുകുന്നത്. കൂടെ വന്നിരുന്ന ഉണ്ണിക്കാണെങ്കിൽ ബീച്ചിലിറങ്ങാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇറങ്ങാൻ പറ്റിയില്ല. ഞങ്ങളും പ്ലാൻ ഉണ്ടായിരുന്നു ബീച്ചിലേക്ക് പോകണമെന്ന്, പക്ഷേ പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടേക്ക് ആരും ഇറക്കുന്നില്ല. കാരണം മഴ പെയ്ത് നല്ല ബുദ്ധിമുട്ടായിട്ട് കിടക്കുന്ന കാരണമാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി പിന്നെ ഞങ്ങൾ തൊഴുത് തൊഴുതിറങ്ങി. ശേഷം ഞങ്ങൾ ഉണ്ണി എന്നെ വലിച്ചുകൊണ്ട് പോവുകയാണ് ഉള്ളിൽ കയറാനായിട്ട്. അതിന് ശേഷം പുറത്തിറങ്ങിയിട്ടുള്ള കാഴ്ചകളാണത്. നൂറ്റി ഇരുപത്തി മൂന്ന് ഫീറ്റ് ഹൈറ്റുള്ള ഒരു ശിവപ്രതിമയാണ് കാണുന്നത്. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ശിവപ്രതിമയാണ് കൈലാസത്തിലിരിക്കുന്ന ശിവൻ. ഈ ഒരു ഗോപുരത്തിനോട് ചേർന്ന് തന്നെ ശിവൻ്റെ വലിയൊരു പ്രതിമയും. ഞാൻ രസികൻ മൂവിയിലാണ് ആക്ച്വലി ആദ്യമായിട്ട് മുരുഡേശ്വര ക്ഷേത്രം കാണുന്നത്. അമ്പത് ദശലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ ശിവപ്രതിമയുടെ പണി അന്ന് പൂർത്തിയാക്കിയത്. ഇതാ ഇന്നും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിസിറ്റേഴ്സിനെ അങ്ങോട്ടേക്ക് അലൗഡ് അല്ലായിരുന്നു. ഞാൻ അത്രയും ആഗ്രഹിച്ചതായിരുന്നു അടുത്ത് പോയി കാണണമെന്ന്, പക്ഷേ നടന്നില്ല. ഈ ശിവപ്രതിമയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം ഏറ്റ് കഴിഞ്ഞാൽ ഇത് പ്രതിഫലിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു പണി കഴിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ പി എസ് സിയിൽ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുള്ളതാണ്. ഇവിടെ ചേട്ടനും ചേച്ചിയുടെയും റൊമാൻസ് കണ്ടത് കല്യാണം കഴിഞ്ഞ് പത്ത് പന്ത്രണ്ട് കൊല്ലമായി, എന്നാലും അവരുടെ സ്നേഹം അതുപോലെ തന്നെ തുടരട്ടെ. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഇടയിൽ മിസ് ചെയ്യുക.
അവിടെ നിന്ന് നേരെ പോയത് ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ്. വളരെ പ്രത്യേകതയുള്ളൊരു ക്ഷേത്രം കൂടിയാണിത്. ശ്രീകോവിലിൽ പിന്തിരിഞ്ഞ് നിൽക്കുന്ന ശ്രീകൃഷ്ണൻ്റെ ഒരു പ്രതിഷ്ഠ അതിവിടെ മാത്രമേ ഉള്ളൂ. ഒരു അവിടേക്ക് കയറുമ്പോൾ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഒരു ആശ്രമ പരിസരമാണ്. അതിൻ്റെ ഉള്ളിലൂടെ കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടാണ് അമ്പലത്തിൽ നമുക്ക് ശ്രീകൃഷ്ണനെ ദർശനം നടത്തുന്നത്. ഇത് കിഴക്ക് ഭാഗത്തുള്ള ഒരു ദർശനമാണ്. ചുറ്റും വെള്ളവും നടുഭാഗത്തായിട്ട് ഒരു പ്രതിഷ്ഠയും. ഇത് വിറക് അടക്കി വെച്ചിരിക്കുന്നതാണ്. ഒരു വർഷത്തേക്ക് അവിടെ ഭക്ഷണവും കൂടെ കൊടുക്കുന്നുണ്ട്. നിലത്തിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഒരു വർഷത്തേക്കുള്ള വിറകുകൾ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്നതാണ്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ വൈക്കോൽ തുറയൊക്കെ ഇങ്ങനെ വെക്കുന്ന പോലെ ഇങ്ങനെ ചെറിയൊരു ഇടനാഴി കൂടിയാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കായിട്ട് കിടക്കുന്നത്. അമ്പലത്തിൻ്റെ ഉള്ളിലായിട്ട് പശുക്കളെയൊക്കെ വളർത്തുന്നുണ്ട്. കുറച്ചധികം ഉള്ളിലേക്ക് പോയിട്ടാണ് അമ്പലം വരുന്നത്. നമ്മളിങ്ങനെ വിടവിലൂടെ വേണം ഇങ്ങനെ ഭഗവാനെ നോക്കാനായിട്ട്. കനകദാസൻ എന്നുള്ളൊരു ബ്രാഹ്മണന് വേണ്ടിയിട്ട് ആളുടെ കീർത്തനം കേൾക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തിരിഞ്ഞു നിന്നതായിട്ടാണ് ശാസ്ത്രം പറയുന്നത്. അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. ഇതാ അവിടെ ഒരു ഭജനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരു ആശ്രമ പരിസരമായിട്ടാണ് എനിക്ക് തോന്നിയത്. അവിടെ എക്സിബിഷനും നടക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഈ കാണുന്നത് മാമനും മോൻ്റെയും ഡാൻസാണ്. വൈകുന്നേരം എല്ലാം കഴിഞ്ഞ് നല്ലൊരു ട്രിപ്പ് അവസാനിക്കുകയാണ്. അപ്പം എൻ്റെ മോനും മാമനും എല്ലാവരും കൂടെയിട്ടുള്ള ഡാൻസാണ്. അത് ചേട്ടനാണ്. ചേട്ടൻ്റെ മക്കളും എന്നെ എല്ലാവരും എനർജറ്റിക്കായി വൈകുന്നേരം ആയപ്പോഴേക്കും കുടജാദ്രി പോയ ക്ഷീണമൊക്കെ അപ്പോഴേക്കും മാറിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഈ ട്രിപ്പിലേക്ക് ഏറ്റവും ഇഷ്ടമായത് കുടജാദ്രി ആയിരുന്നു. അത്രയും മൗണ്ടെയിനും കൂടൽമഞ്ഞും എല്ലാം കാണാനായിട്ട് അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. ഇതാ ഇതോടുകൂടെ ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ അവസാനിക്കും. പുലർച്ചെ ആറ് മണിയായി ഞങ്ങൾ റിട്ടേൺ വീട്ടിലെത്തുമ്പോൾ. mookambika യ്ക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന എല്ലാവരും മുരുഡേശ്വർ ക്ഷേത്രവും അതുപോലെ തന്നെ ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രവും എന്തായാലും മിസ് ചെയ്യാതെ പോയി കാണേണ്ട നല്ല രണ്ട് പ്ലേസുകളാണ്. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ നമുക്ക് കാണുന്നവരേക്കും ബൈ.